ഇഷോ മിഷിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ പ്രിയപ്പെട്ടവരെ ക്രിസ്മസ് കഴിഞ്ഞ ഈ സീസണിൽ നമ്മുടെ നാട്ടിൽ ധാരാളം തിരുപ്പട്ട സുവരണവും പുത്തൻ ഒക്കെ ഉണ്ട് അതിൻ്റെ ഒരു ആധ്യാത്മിക വശത്തെപ്പറ്റി അല്പം സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഏഴു കുഴശ്ശികളും രഹസ്യങ്ങളാണെന്ന് നമ്മൾ പറയും രഹസ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പാടില്ലാത്ത ഹൃദയം കൊണ്ട് അനുഭവിക്കേണ്ട സംഭവങ്ങൾ ആണ് ഞാൻ ഈ ഒരു ആശയപ്പിൽ തിരുപ്പട്ട സ്വീകരണവും തുടർന്നുള്ള പുത്തൻകുമാരുടെയും നിമിഷങ്ങൾ സ്വർഗം തുറക്കപ്പെടുന്ന നിമിഷങ്ങളാണ് സ്വർഗം തുറന്ന കഥാവ് ധാരാളം അനുഗ്രഹങ്ങൾ വഷിക്കുന്ന നിമിഷമാണ് അതെ തിരുപ്പട്ടത്തിൻ്റെ മഹാത്മത ശ്രേഷ്ഠത മാന്യത ഇതൊക്കെ ഇന്ന് പലരും ഈ കേരളത്തിൽ കുർബാനയെ കുർബാനയെപ്പിച്ചുള്ള വഴക്കുകൾ കാരണം മറന്നു കയക്കണം എന്നാൽ കഥാവവചനത്തിലൂടെ ഹബരായക്കാർക്ക് എഴുതി ലേഖനം അഞ്ച് നാലിൽ പറയുന്നു അഹ്റോനെ പോലെ ദൈവത്താൽ വിളിക്കപ്പെടാതെ ആരും സ്വയം ഈ ബഹുമതി അത് ഏറ്റെടുക്കുകയില്ല പ്രിയമുള്ളവരെ ഒരു വൈരികൻ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ പറയും അനദർ ക്ലാസ്റ്റ് ആൽത്തർ ക്രിസ്തൂഷ് എന്ന ലത്തി പറയും വേറു ക്രിസ്തു ആണ് അപ്പോൾ അതേ സ്വർഗത്തിൽ ഈശോയും ത്രിത്വവും എല്ലാ വിശുദ്ധരും മലഹമാരും സന്തോഷിക്കും ഒരു ആൾ വൈദിക പട്ടം സ്വീകരിക്കുമ്പോൾ ആദ്യ പ്രഥമ ദ്വീപലി ചൊല്ലുമ്പോൾ കാരണം നമുക്കറിയാം നമ്മൾ വായിക്കുന്നുണ്ട് വേരോപരേശം കത്തോലിക്ക മതബോധനം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ടിൽ യേശു ക്രിസ്തു എന്ന അതേ പുരോഹിതനിലെ വിശുദ്ധ വ്യക്തിയായാണ് അവിടുത്തെ ശിശുഷകൻ യഥാർത്ഥത്തിൽ സംവഹിക്കുന്നത് ഈ ശിശുഷകൻ താൻ സ്വീകരിക്കുന്ന പൗരോഹിത്യ പ്രതിഷ്ഠാ മൂലം മഹാപുരോഹിതനെ പോലെയായിത്തീരുന്നു ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തോടും അവിടുത്തെ ശക്തിയോടും കൂടി പ്രവർത്തിക്കുവാനുള്ള അധികാരം അദ്ദേഹത്തിന് കരകരമാകുന്നു ഒറ്റ ഒറ്റവാക്കിൽ പറഞ്ഞാൽ പട്ടാഭിഷേകത്തിലൂടെ ഒരു വ്യക്തി വോറു ക്രിസ്തുവായി മാറി യേശു ചെയ്തിരുന്ന രക്ഷാകര പ്രവർത്തനം അത് അവരുടെ തുടരുന്നു ഇത് വലിയൊരു കാര്യമാണ് സ്വർഗത്തിന് ഈശോ പ്രാർത്ഥിച്ചില്ലേ വിളവധികം വേലക്കാർ ചുരുക്കം അതുകൊണ്ട് വിളവിനെ നാഥുകൊണ്ട് പ്രാർത്ഥിക്കുകയും ധാരാളം വേലക്കാർ മുന്തിരിത്തോപ്പിലേക്ക് വരുവാനെന്ന് അപ്പോൾ ആ വിളി കേട്ടുകൊണ്ട് സമർപ്പണം നടത്തി തന്നെ തന്നെ വോറു ക്രിസ്തുവായി മാറാനായിട്ട് സമർപ്പിക്കുമ്പോൾ വൈദിക ശ്രേഷ്ഠൻ മെത്രാൻ കരങ്ങൾ വെച്ച് ആത്മാവിനെ നൽകി അവനെ രൂപാന്തരപ്പെടുത്തുന്നു വേറെ ക്രിസ്തുവായി അതിലൂ ഇനിയും ഇവ അപ്പോൾ അത് ഏറെ അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടുന്നത് അത് പലരും എനിക്ക് അറിയാം ഞാനിപ്പോഴും ഓർക്കുന്നു എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഒമ്പത് വയസ്സുള്ളപ്പോൾ കുർബാനയ്ക്ക് കൂടാതെ ഞാൻ പഠിച്ചു അർത്താത ബാലനായിട്ട് അന്ന് സുറിയാനി ഭാഷയിലായിരുന്നു കുർബാന ഞാനത് മലയാളത്തിലെ ലിപികൾ കാണാതെ പഠിച്ചു അങ്ങനെ എൻ്റെ അമ്മ പറഞ്ഞു ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാണ് ഒരു വൈരികൻ്റെ കരങ്ങളിലൂടെ അപ്പോവും വീഞ്ഞും ഈശോടെ തന്നെ ശരീരവും രക്തമായി മാറുന്നത് വൈരുകരല്ലാം അത്ഭുത പ്രവർത്തകരമ്മനെ വാശുത്തിൽ അമ്മയുടെ ആ വാക്ക് എൻ്റെ ദിവളിയെ സ്ഥിരീകരിച്ചു എന്നിട്ട് ഞാനിങ്ങനെ പഠിച്ചു കുർബാനയ്ക്ക് കൂടാനായിട്ട് എൻ്റെ ചേട്ടനൊക്കെ കളിയാക്കുമായിരുന്നു കപ്പിയാരി കപ്പിയാരി ഇറക്കൻ കപ്പിയാരി ഇറക്കൻ നമ്മുടെ ഡെയിലി ഈ എന്ന് പറഞ്ഞ ഒരു നാലാംഘട്ട ജോലി പോലെ വസു എന്ത് ശ്രേഷ്ഠമായ ഒരു ജോലിയാണ് കപ്പിയാരുടെ പണി അത് ആ അൽത്താറയോട് ചേർന്ന് വൈദികനോട് ചേർന്ന് വെളിയർപ്പിക്കാൻ സഹായിക്കുന്നവനാണ് അവൻ സഹായിയാണ് അതൊന്നും നമ്മുടെ പലർക്കും ഇന്നും അറിഞ്ഞുകൂടാ പ്രിയമുള്ളവരെ എൻ്റെ അമ്മ പറയുമായിരുന്നു മോനെ നീ വിശുദ്ധ അൽത്താറയാണ് വലിയ അത്ഭുതം നടക്കുമ്പോൾ അത്ഭുതം പ്രവർത്തിക്കുന്ന അച്ഛനോട് ചേർന്നാണ് നിൽക്കുന്നത് അതുകൊണ്ട് പാപത്തോടുകൂടി പോയി നിൽക്കരുത് ഏതെങ്കിലും ചെറിയ പാവമി സംസാരിച്ചിട്ടേക്ക് ബാലയ്ക്ക് കൂടാവും ഇത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു പ്രിയമുള്ളവരെ നമ്മൾ ഓർക്കണം ബലിപീടോ ഒരച്ഛൻ്റെ കരകളും എന്താണ് എന്ന് അതെ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ കാര്യവും അതുപോലെ മാലാഹമെ കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട് ബിയാനി പുനിവാളം പറയുമായിരുന്നു ഒരു മലാഹായും വൈദികനും കൂടി നടന്നു വരികയാണെങ്കിൽ ഞാൻ അച്ഛൻ്റെ മുമ്പിൽ മുട്ടുകൂത്തി കൈമുത്തും കാരണം എന്നും ഭൂമിയിലേക്ക് ദൈവത്തെ കൊണ്ടുവരുന്ന കരങ്ങളാണ് അവനുള്ളത് മലഹാമാർക്ക് അതില്ല എന്നു പറഞ്ഞാൽ മലഹാമാരെക്കാൾ ഒരു പദവിയാണ് എത്ര ഉന്നമോ ഉണ്ണോ പുരോഹിത എന്ന് പറഞ്ഞ് ഗാനം ആലപിക്കുന്നുണ്ടല്ലോ തിരുപ്പട്ട സുഗണത്തിന് വളരെ ശ്രേഷ്ഠമായ എൻ്റെ ഒരു ആധ്യാത്മിക അനുഭവത്തിൽ പരിശുദ്ധ നിയമറിയം ഒരിക്കൽ എന്നോട് പറഞ്ഞു ഇങ്ങനെയാണ് ഞാൻ ഒരിക്കലേ യേശുവിനെ ഉദരത്തിൽ വഹിച്ച് പ്രസവിച്ച് ജനങ്ങൾക്ക് കൊടുത്തുള്ളു എന്നാൽ ജെയിംസ് നീ ഒരു വൈദികനാണ് എന്നും നിൻ്റെ കരങ്ങളാകുന്ന ഗർഭാശയത്തിൽ നീ യേശുവിന് ജന്മം നൽകി മറ്റുള്ളവർക്ക് നൂറും ആയിരവും ആളുകൾക്ക് കൊടുക്കുന്നു നിന്റെ പൗരോഹിത്യം ശ്രേഷ്ഠമാണ് ആ സ്വപ്നം കണ്ടപ്പോൾ ഞാൻ ഒത്തിരി കരഞ്ഞുപോയി അത്ര ശ്രേഷ്ഠമാണ് അന്നുവരെ ഞാൻ ഓർത്തു അത്താഴെയാണ് പരിശുദ്ധ കന്യാമുറിന്റെ ഉദരം അത്താഴയിലാണല്ലോ പിറക്കുന്നത് അല്ലെങ്കിൽ പീലാസ ആണെന്ന് അല്ല വൈദികൻ അപ്പം കരങ്ങൾ എടുത്താ പറയുന്നത് ഇത് എൻ്റെ ശരീരം ആകുന്നു പ്രിയമുള്ളവരെ അപ്പോൾ ആ അപ്പം ഈശോയുടെ ശരീരമാകുന്ന ആ വലിയ അത്ഭുതം ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം അപ്പം ഇതിനു വേണ്ടിയാണ് ഒരു വൈദികൻ വിളിച്ച് വേദരിക്കപ്പെടുന്നത് അപ്പം അയാൾ ആദ്യത്തെ ബലിയർപ്പിക്കുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു നമുക്കറിയാം പാപികൾ മാനസാന്ത കുമിസാരിക്കുമ്പോൾ കുമ്പസാരിക്കുമ്പോൾ സ്വർഗം സന്തോഷിക്കും ആളുകൾ അവരുടെ ശരീരവും രക്തവും സ്വീകരിക്കുമ്പോൾ സ്വർഗം സന്തോഷിക്കും അതുപോലെ സ്വർഗം സന്തോഷിക്കുന്ന ഒരു മഹിനീയ നിമിഷമാണ് തിരുപ്പട്ട സുഗർണവും പുത്തൻ കുബാനയും ഹാലിൽവ്യാ പ്രിയമുള്ളവരെ എൻ്റെ ശഹീന ടെലിവിഷനിലൂടെ ഇതിനെപ്പറ്റിയൊക്കെ കുടുംബത്തെപ്പറ്റി ധ്യനിപ്പിച്ചപ്പോൾ ഞാൻ പറയുന്നതിൻ്റെ വെളിച്ചത്തിൽ ധാരാളം പേർ പിന്നീട് പറഞ്ഞു അച്ഛ ഞങ്ങളെ വിളിച്ചില്ലെങ്കിൽ ഇപ്പോൾ തിരുപ്പട്ടത്തിനും പുത്തൻ കുറുമാനയ്ക്ക് പോകും അതിൻ്റെ ഫലങ്ങൾ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു ഞാൻ ഓർക്കുകയാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ആ ധ്യാനം ഷെക്രീന ടെലിവിഷനിൽ കൊടുത്തത് അതെ എറണാകുളത്തുള്ള ഒരു മോളി ബാജു ബാജു അത്യാവശ്യ നിലയിലാണ് ക്യാൻസർ വന്നിട്ട് രണ്ടുപേരും ബാംഗ്ലൂർക്ക് പോയി ഒരു പട്ടാഭിഷേകത്തിനും ദ്വീപിനെ സംബന്ധിക്കാൻ വന്നിട്ട് എന്നോട് പങ്കുവെച്ചല്ല അച്ഛ അച്ഛൻ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും വിഷമിച്ചാൽ ഈ ക്യാൻസറുമായിട്ട് അവിടെ പോയത് അവിടെ കിട്ടിയ അനേകം കോട്ടപ്പടിയാണ് പ്രിയമുള്ളവരെ ആത്മാർത്ഥമായിട്ട് പറയട്ടെ എനിക്ക് ധാരാളം സാക്ഷ്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട് ആദ്യത്തെ കുബാന മരിച്ചുപോയ ഒരാൾക്ക് വേണ്ടിയാണ് അർപ്പിച്ചതെങ്കിൽ ആ നിമിഷം തന്നെ ആൾ സ്വർഗത്തിൽ പോകുന്നു ഹലുവ ആള് മാത്രമല്ല ഒരുപക്ഷേ ഇയാളെ വൈരികനാകാൻ പ്രാർത്ഥിച്ച സഹായിച്ച പലരും അത് പലരും അനുഭവങ്ങൾ പറഞ്ഞു സ്വപ്നത്തിൽ അവർ വന്നു പറഞ്ഞു ഈ അച്ഛൻ പുത്തൻ കുർബാന ചെന്നപ്പോഴാണ് ഞാൻ സ്വപ്നത്തിൽ വന്നത് അതെ എൻ്റെ അപ്പൻ തന്നെ അത് പറയുകയുണ്ടായി എൻ്റെ അപ്പൻ മരിച്ചു എനിക്ക് എട്ട് വയസ്സുള്ളപ്പോൾ പ്രിയമുള്ളവരെ ഞാൻ എഴുപത്തിമൂന്നിൽ വൈദ്യരായി ആദ്യ ബലി എൻ്റെ അപ്പന് വേണ്ടി അർപ്പിച്ചു ആ രാത്രി തന്നെ അത് ശുഭവസ്ത്രധാരിയായി എൻ്റെ ഇച്ചാച്ചൻ അപ്പൻ എൻ്റെ അടക്കമെന്ന് പറഞ്ഞു നിൻ്റെ ബലി വഴിയായി ഞാനിവിടെ എത്തുകയാണ് പ്രിയമുള്ളവരെ ഇതൊക്കെ സത്യങ്ങളാണ് കണ്ണ് കണ്ടിട്ടില്ലാത്ത ചെവി കേട്ടിട്ടില്ലാത്ത ഹൃദയം അനുഭവിച്ചിട്ടില്ലാത്ത ധാരാളം ധാരാളം രഹസ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ദൈവകൃപ നമ്മുടെ കൂരാശകളിലുണ്ട് അതിൽ ഏറ്റവും വലിയ ഒരു കൂരാശ തിരുപ്പട്ടം ആദ്യ പ്രഥമ ദിവ്യ ബലി ഇത് ആത്മാർത്ഥമായി അത് ഞാൻ ഇങ്ങോട്ട് പങ്കുവെക്കുന്നു കാരണം നമ്മൾ പലപ്പോഴും ഇത് ചിന്തിച്ചിട്ടില്ല പട്ടം കൊടുക്കൽ ശുശ്രൂഷ വിളിച്ച പോകും അവിടെ പോയി അവിടുത്തെ സദ്യ മോടിയായിട്ടുള്ള വിതാനിപ്പും അലങ്കാരവും ഒക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്നാൽ അവിടെ നടക്കുന്ന ആ ഇന്ദ്രിയ ഗോചരമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള ദൈവകൃപയുടെ ഒഴുക്ക് അത് പലരും അനുഭവിക്കാറില്ല എന്ന് ആത്മാർത്ഥമായിട്ട് പറയട്ടെ എനിക്ക് ധാരാളം സാക്ഷ്യങ്ങൾ യൂറോപ്യൻ എന്നും ഉണ്ട് പല യൂറോപ്യൻസും ഇന്ത്യയിലുള്ള സ്റ്റുഡൻസിനെ ബെനഫാക്ടറൈസ് ആയിട്ട് സഹായിക്കുന്നു പണം കൊടുത്ത് അവരെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു അതിനുശേഷം അവർക്ക് തിരുപ്പട്ടം കഴിഞ്ഞപ്പോൾ അവർക്കും കുടുംബത്തും ഉണ്ടായ അനുഗ്രഹങ്ങൾ ഉദാഹരണമായിട്ട് മക്കളിൽ അറിഞ്ഞവർക്ക് മക്കളുണ്ടായത് ഭാര്യയും ഭർത്താവ് പണങ്ങിയിരുന്നവർ അഥവാ ഇങ്ങേറ്റം വിവാഹമോചനം നേടിയവർ പരസ്പരം രഹ്യപ്പെട്ടൊന്നുകാരണം ജീവിക്കുന്നത് ഇനിയും ശാരീരികമായ രോഗം പോലും സുഖപ്പെട്ട കാര്യങ്ങളൊക്കെ അത് എനിക്ക് കേൾക്കാനും അവരെഴുതി തരാനും ഇടയായി ആ സാക്ഷ്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട് അതുകൊണ്ടാണ് ഈ ചെറിയ വീഡിയോ ക്ലിപ്പ് പറയണമെന്ന് ഞാൻ ഓർത്തത് പ്രിയമുള്ളൂരേ നിങ്ങളെ വിളിച്ചാലും വിളിച്ചില്ലേലും നിങ്ങളുടെ ഇടവകയിലോ അടുത്തോ ഒരു പട്ട ശുശ്രൂഷയുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുത്തൻ കുബാന ഉണ്ടെങ്കിൽ പോകണം അതിരില്ല അത് ദൈവാനുഗ്രഹം ഒഴുകുന്ന നിമിഷമാണ് അത് നഷ്ടപ്പെടുത്തരുതേ നമ്മൾ പലപ്പോഴും ദൈവാനുഗ്രഹം കിട്ടാനുള്ള പല അവസ്ഥകളും നഷ്ടപ്പെടുത്താറുണ്ട് ഇത് ഒന്നുകൂടി ഞാൻ പറയുന്നു നിങ്ങളെ വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും പോകണം വിളിച്ചാൽ പോയി ഉണ്ടാൽ മതി ഉണ്ണാണല്ലോ പോകുന്നത് അവിടെ അധികം വലിയ റൂണാണ് സദ്യയാണ് കർത്താവ് ഒരുക്കുന്നത് എല്ലാ ജനങ്ങൾക്കും വേണ്ടി അതോടെ ഞാൻ പറയുന്നു അതായത് ഈ തിരുപ്പട്ട ശിശ്രൂഷകളിൽ ബുദ്ധം കുമാണി സമ്പന്നിക്കുന്നവർ ആത്മനാ സംബന്ധിക്കുന്നവർ ഒത്തിരി അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നുണ്ട് അതുപോലെ ഒരു വൈദികനെ പഠിപ്പിക്കാൻ സഹായിക്കുന്നവര് ഒരു വൈദിനു വേണ്ടി പ്രാർത്ഥിച്ച് അത് പട്ടം വരെ കാത്തിരിക്കുന്നവര് ജീവിച്ചിരിക്കുന്നവരും മരണം പ്രാപിച്ചവരും അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നു എന്ന സത്യം അതെ നിങ്ങളുടെ മുമ്പിൽ അത് ഞാൻ പറയുകയാണ് ഒത്തിരി നമുക്കറിയാം ഈശോയുടെ ഒരു ബലി നമ്മൾ ഇരുപത്തേഴാം അധ്യായം മത്തായി എഴുതിയ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട് ആ ഈശോ മരിക്കുന്ന സമയത്ത് ഭൂമി കുടുങ്ങി അത് കഴിഞ്ഞ് കല്ലറകൾ പിളർന്നു മരിച്ചവർ ഉയർത്തെഞ്ഞിട്ട് പട്ടണത്തിലൂടെ നടന്നു അപ്പം കല്ലറകളെ പിളർത്തി അതെ മരിച്ചവരെ ഉയർപ്പിക്കാനുള്ള കഴിവ് ദ്വീപ് ഈ ഇതാണ് സംഭവിക്കുന്നത് ഓരോ ബലിയിലും പ്രത്യേകിച്ച് പ്രഥമ ദ്വീപലി ഇതാദ്യമായിട്ടൊരു വൈദികൻ അർപ്പിക്കുമ്പോൾ സ്വർഗത്തിനൊരു പുതുമയാണ് ലോകത്തിന് പുതുമയാണ് അവ സ്വർഗം സന്തോഷിക്കുന്നു ലോകം സന്തോഷിക്കുന്നു നമ്മൾ സന്തോഷിക്കണം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ നിമിഷം ധാരാളം അനുഗ്രഹങ്ങൾ മരണം മൂലം ഏർപ്പെട്ടുകൊണ്ട് ലഭിക്കുന്നു ഇനി നമുക്കറിയാം ഒരു ശതാധിപൻ പറഞ്ഞു അവൻ സത്യമായും ദൈവത്തനായിരുന്നുവെന്ന് കൂട്ടുകാരോടുകൂടി ഏറ്റു പറഞ്ഞു ശതാധിപൻ എന്ന് പറഞ്ഞാൽ നൂറു പട്ടാളക്കാരുടെ നായകൻ പേരെങ്കിലും അവിടെ വെച്ച് മാനസാന്തരപ്പെട്ടു ഏറെ അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടെ ഇവിടെത്തന്നെ അച്ഛ ഞാനൊരാളെ സഹായിച്ചു വൈദികനാകാൻ ആ പട്ട ശുശ്രൂഷക്ക് പോയി അത് കഴിഞ്ഞപ്പോൾ ഇരുന്ന എൻ്റെ ഭർത്താവ് അഥവാ എൻ്റെ ഭാര്യ ഞാനുമായിട്ട് രമ്യപ്പെട്ടു പള്ളി കയറാതിരുന്ന എൻ്റെ മക്കൾ പേര് ഇപ്പോൾ പള്ളിയിൽ പോകുന്നവരായി മാറി ഇങ്ങനെയുള്ള ധാരാളം അനുഭവങ്ങൾ എനിക്കറിയാം ഞങ്ങളുടെ തന്നെ ഒരു അച്ഛൻ അതെ ആ പട്ടം കിട്ടാൻ പോകുന്നു അപ്പം പള്ളിപ്പോക്കില്ല വിശ്വാസമില്ല അച്ഛൻ പട്ട ശുശ്രൂഷിക്ക് പോലും വന്നില്ല പ്രിയമുള്ളവരെ അതിനുശേഷം ഭയങ്കര മാനസാന്തരമായി എന്നും പള്ളി പള്ളിപ്പോകുന്നതിനായിട്ട് മാറി ഈ പട്ടം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യ കുർബാന അർപ്പിച്ചു കഴിഞ്ഞപ്പോൾ അലരിയ ഇത് എനിക്ക് വസ്തുനിഷ്ഠമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാനോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു ഇതെല്ലാവരുമായിട്ട് പങ്കുവെക്കണം പലർക്കും ഈ രഹസ്യങ്ങൾ അറിഞ്ഞുകൂടാത്തത് കൊണ്ട് പ്രിയപ്പെട്ടവരെ അതെ ഈശോയുടെ ആ മരണം ആഘോഷിക്കുന്ന ദ്വീപിൽ കാൽവരിയിലെ ബലി അർപ്പിക്കുവാനുള്ള ഭാഗ്യം തിരുപ്പട്ടം വഴി കിട്ടുമ്പോൾ അതുപോലെ ഈശോ എന്തിനു വേണ്ടി ഈ ലോകത്തിലേക്ക് ആദ്യം വന്നോ അത് പാപങ്ങൾ ഏറ്റെടുക്കുവാനും ക്ഷമിക്കുവാനും നമുക്കറിയാം ഔഷു പിതാവിനോട് മാലാഹ പറഞ്ഞത് അവന് ഈശോ എന്ന് പേരിടണം എന്നാൽ അവൻ സകല ജനങ്ങളുടെയും പാപങ്ങൾ മോചിക്കും പ്രിയമുള്ളവരെ ഈ മോചനം ഇന്ന് നടക്കുന്നത് വൈദികന്റെ വചനത്തിലൂടെ ആ കുമസാരക്കൂട്ടിൽ നിന്റെ പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയാൻ ഒരു അധികാരം കിട്ടുന്നത് വലിയ കാര്യമാണ് അതെ ഞാൻ പറഞ്ഞത് തിരുപ്പെട്ട സ്വീകരണം ആ പുത്തൻകുബാന അതുപോലെ എല്ലാ കുബാനകളും സ്വർഗം ഭൂമിയെ തൊടുന്ന നിമിഷമാണ് അളിലൂ എൻ്റെ മക്കളെ ആ അവസരങ്ങൾ പാഴാക്കരുത് കരയും തുറന്ന് അനുഗ്രഹങ്ങളിലാവും മുത്തു മണികൾ അത് സ്വീകരിക്കണമേ എന്ന് പറയുവാനാണ് അത് ചെറിയ അത് ഈ വീഡിയോ ക്ലിപ്പ് അതുപോലെ ഞാൻ കണ്ടുകൊണ്ട് അതെ ചില ഭവനങ്ങളിലും പൈശാച്യ ബന്ധനങ്ങൾ ശാപങ്ങൾ ഇങ്ങനെ പാരമ്പര്യമായിട്ട് കിടക്കുന്ന ശാപങ്ങൾ അതൊക്കെ വിട്ടു മറന്നു പുത്തൻ കുർബാനോട് കൂടി തിരുപ്പട്ട കൂടി അതുകൊണ്ടാണ് പ്രിയ ചെറുപ്പക്കാരെ നിങ്ങൾ എന്നെ കേൾക്കുന്നുവെങ്കിൽ ഒരു വൈദികരാക്കുന്നതിനെപ്പറ്റിയും ഒന്ന് ചിന്തിക്കാൻ ഒരു കന്യാസിയാകുന്നതിനെപ്പറ്റിയൊന്നും ചിന്തിക്കും കർത്താവിനായി അർപ്പിച്ച ജീവിതം വലിയ അനുഗ്രഹമാണ് ലോകത്തിന് സഭയ്ക്ക് കുടുംബങ്ങൾക്ക് നിനക്കും നിൻ്റെ വീട്ടുകാർക്കും അലിയ അതെ ഇനി വൈദിക ജീവിതം എന്ന് പറയുന്നത് സന്തോഷത്തിന്റെ ജീവിതമാണ് നിങ്ങൾ എന്നെ നോക്കൂ എഴുപത്തെട്ട് വയസ്സായിട്ടും വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് തളർന്നുപോയവനാണെങ്കിലും ഏറെ സന്തോഷിച്ച് ശക്തനായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നു കാരണം പൗരോഹിത്യം ശക്തിയുടെ ഊരാശിയാണ് പൗരോഹിത്യം സന്തോഷത്തിന്റെ ഊരാശിയാണ് അത് എനിക്ക് പെട്ടെന്ന് കിട്ടിയപ്പോൾ മുതൽ സ്വർഗം എന്നെ ഓർത്ത് സന്തോഷിക്കുന്നു ആ സന്തോഷത്തിൽ എനിക്കും പങ്കുണ്ട് ആ സന്തോഷത്താണ് എൻ്റെ സഹോദരങ്ങളും കുടുംബത്തിലുള്ളവരും ഞാനുമായിട്ട് ഇടപെടുന്നവരും നുഭവിക്കുന്ന സന്തോഷം ഈ ആയിരങ്ങൾ ആ സന്തോഷം അനുഭവിക്കുന്നു എൻ്റെ പൗരോഹിത്വത്തിൻ്റെ എൻ്റെ മാത്രമല്ല എല്ലാ പുരോഹിതരുടെയും ആ പട്ടത്തിൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടുന്നു സന്തോഷവും സമാധാനവുമായിട്ടും മാറുന്നു പ്രിയപ്പെട്ടവരെ അത് പൗരോഹിത്യത്തെ പൗരോഹിത്വത്തെപ്പറ്റി ഞാൻ പറയുക അല്ല ഇപ്പോൾ ചെയ്ത് അത് അത് ആത്മാർത്ഥമായിട്ടും മനസ്സിലാക്കണം അമ്മത് റേഷ്യ അമ്മത് റേഷ്യ പറയുമായിരുന്നു വൈരികൻ പോകുന്ന വഴിയിൽ ഞാൻ മുത്തുമായിരുന്നു എന്ന് എന്നാൽ പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നു വൈദികയുടെ ബഹുമാനവും സ്നേഹമൊക്കെ അതുപോലെ പല വിശുദ്ധരും അത് പറയും അതേ മാതാവിൻ്റെ സ്വരൂപവും അതെ അതേശം കുബായ നടക്കുകയാണെങ്കിൽ മാതാവിൻ്റെ സ്വരൂപത്തെ ഞാൻ നോക്കില്ല വൈദികൻ അപ്പം കൈലെടുത്ത് ഇതെൻ്റെ ശരീരമാകുന്നു എന്ന് പറയുന്നത് ഞാൻ നോക്കി നിൽക്കുമെന്ന് അതെ അത് ഫൾട്ടൻ ജെയ്ഷീൻ ഫുൾട്ടൻ ജെയീൻ എന്ന് പറയുന്ന ആ ഒരു വന്യ ബിഷപ്പ് ഉണ്ടായിരുന്നു അമേരിക്കയിൽ അദ്ദേഹം പുണ്യവാനാകാനുള്ള കിടക്കുന്ന കിടക്കുന്നയാളാണ് അദ്ദേഹം പറയുമായിരുന്നു അതെ പുൽക്കൂട്ടിൽ ഉണ്ണിയെ പറഞ്ഞത് ക്രിസ്മസ് ഞാൻ ആഘോഷിക്കാൻ പോകുമ്പോൾ വലിയ നീണ്ട ക്യൂ ആ ഉണ്ണീശോട് രൂപം എത്താൻ നിൽക്കും പക്ഷെ ഞാൻ ആ ക്യൂ വയ്ക്കുന്നതിന് പകരം ആ വൈദികൻ ദീപബലി അപ്പം കയ്യിലെടുത്ത് ഇതെൻ്റെ ശരീരമാകുമെന്ന് പറഞ്ഞ് നോക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതും നോക്കി നിൽക്കുന്നതും അലിയ കാരണം ഇന്നും ജീവിക്കുന്ന ഈശോ പച്ചയായി ശരീരവും രക്തവുമായി ഫിസിക്കലായിട്ട് നമ്മൾ മധ്യത്തിൽ സന്നിഹിതനാകുന്ന ബലിയിലൂടെയാണ് അത് മനസ്സിലാക്കണമേ ആ ബലിയുടെ ശ്രേഷ്ഠത അതാണ് ഒരു പുരോഹിതൻ്റെ ശ്രേഷ്ഠത ബലിയാണ് അവനെ ശ്രേഷ്ഠൻ ആക്കേണ്ടത് അവരുടെ മറ്റു കുരാശിയുടെ അർപ്പണങ്ങൾ ഈശോ ഇതാ അതേ ജോലി ചെയ്യുക അതാണ് അതുകൊണ്ടാണ് തിരുപ്പെട്ട ശിവരണ നിമിഷവും അതുപോലെ പുത്തൻ കുർബാന നിമിഷവും കർത്താവ് സന്തോഷത്തോടെ സ്വർഗം തുറന്ന് ഇവിടെ സന്നിഹിതനായിരിക്കും പട്ട സമയത്തും അതിൽ പുത്തകൃപാന സമയത്തും മാതാവും അവശ്യ പിതാവും വിശുദ്ധമെല്ലാം ഉണ്ട് ആ താരക്കു ഓരോ ബലിയിലുമുണ്ട് പ്രത്യേകമായ വിധത്തിൽ അതെ പട്ട പട്ടസികളുടെ സമിക്ഷവും അതുപോലെ ആദ്യ കൃപാഹന ആദ്യകൃപാന അർപ്പണ സമയത്ത് അപ്പോൾ അവിടെ സാന്നിധ്യം തന്നെ നമുക്ക് അനുഗ്രഹമാണ് നമ്മുടെ കുടുംബത്തിന് അനുഗ്രഹമാണ് ദേശത്തിനനുഗ്രഹമാണ് അതോട് പ്രിയപ്പെട്ടവരെയും വിളിച്ചില്ലെങ്കിലും പോവുക പ്രാർത്ഥിക്കുക വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക വൈദികരെ സഹായിക്കുക അവരുടെ വൈദിക പഠനത്തിന് അവർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു തന്നെ വിശുദ്ധ വൈദികരുണ്ടാകുവാൻ അത് അതിൽ പതിയായി ഇപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഈ മാസത്തിൽ ഒത്തിരി തിരിപ്പെട്ട സ്വീകരണങ്ങളും പുത്രകുർബാനുണ്ട് അന്വേഷിച്ച് കണ്ടുപിടിച്ചു പോകൂ നിനക്കും കുടുംബത്തിനും ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും കിട്ടാൻ അനുഗ്രഹങ്ങൾ കിട്ടാൻ നല്ല അവസരമാണ് കണ്ണുകൾ അടയ്ക്കും ഈശുവനാഥ പരിശുദ്ധാത്മാവി എന്നെ പ്രചോദിപ്പിച്ചതുകൊണ്ട് ഈ രഹസ്യം ഞാൻ പങ്കുവെക്കുകയായിരുന്നു എത്രയോ ശ്രേഷ്ഠമാണ് പൗരോഹിത്യം ആ മഹനീയ പൗരോഹിത്വം സ്വീകരിച്ച് ആദ്യ ബലി ആ കാൽബലി യാഗം അർപ്പിക്കുമ്പോൾ സ്വർഗം മുഴുവനും അവിടെ ശനികരമാണല്ലോ അപ്പോൾ സ്വർഗത്തിലെ സന്തോഷം സ്വർഗത്തിലെ ആനന്ദം ജനങ്ങൾക്ക് പങ്കുവെച്ചു കൊടുക്കുന്നുണ്ട് എന്നാൽ പ്രിയ പ്രിയക്കത്താവ് പലർക്കും കണ്ണു തുറന്നിട്ടില്ല ചെവി കേട്ടിട്ടില്ല അന്ധരാണ് അത് ബാഹ്യമാര് മാത്രമേ കാണുന്നുള്ളൂ ഈശോ ഹൃദയത്തിൻ്റെ കാഥുകൾ തുറക്കണമേ ഹൃദയത്തിൻ്റെ കൈ കണ്ണുകൾ തുറക്കണമേ ഹൃദയത്തിൻ്റെ അവയവങ്ങൾ ആന്തരിക പഞ്ചേന്ദ്രിയങ്ങൾ തുറക്കണമേ അങ്ങനെ ഈശോനാഥ ഈ വലിയ സന്ദർഭങ്ങളുടെ ആന്തരിക അർത്ഥം മനസ്സിലാക്കി ആന്തരികമായി ചൊരിയപ്പെടുന്ന അനുഗ്രഹങ്ങൾ സ്വീകരിച്ച് കഥാവിൽ ഇവരും ഇവരുടെ കുടുംബങ്ങളും അനുഗ്രഹപ്രദമാകട്ടെ കഥാ ഈ വർഷം ലോകത്തിലുള്ള പുത്തൻ കുർബാന ചെല്ലുന്ന വൈദികരുണ്ടോ അവരോട് ഞാൻ യോജിക്കുന്നു ആരെല്ലാം തിരുപ്പട്ടം മിക്കൊല്ലം സ്വീകരിക്കുന്നു അവരോട് ഞാൻ ആത്മനാ യോജിക്കുന്നു ലോകത്തുള്ള എല്ലാ വൈദ്യങ്ങളോടും ചേർന്ന് ഇപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ കേട്ട എല്ലാവരെയും കുടുംബങ്ങളെയും ആശീവദിക്കുന്നു പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും മാമത്തിൽ അമേൻ ക്രൈസ്തലോ ഹലുയ കൂടുതൽ പറ്റിയുള്ള ക്ലാസുകളൊക്കെ ഞാൻ പിന്നീട് വീഡിയോ ഉണ്ടായിരിക്കും കഴിവരും അതെ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അതെ അടുത്ത മാസം ഞാൻ പല വീഡിയോകളും മലയാളത്തിലും ഇംഗ്ലീഷിലും അതെ ഇറക്കുന്നുണ്ടായിരിക്കും അതെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ കൂപ്പുകായി പുതുവത്സരത്തിൻ്റെ മംഗളങ്ങൾ ഈശോ നിങ്ങളെയും കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ ഹാപ്പി ന്യൂ ഇയർ